ഹായ്. അങ്ങനെ ഒടുവിൽ hemakammittiriport വന്ന് 12 ദിവസത്തിന് ശേഷം മോഹൻലാൽ മാധ്യമങ്ങളെ കണ്ടു. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. മോഹൻലാൽ ആദ്യം തന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എങ്ങോട്ടും ഒളിച്ചോടിയിട്ടില്ല, താൻ നാട്ടിലുണ്ടായിരുന്നില്ല, തൻ്റെ ഭാര്യയുടെ സർജറിക്ക് വേണ്ടി ഹോസ്പിറ്റലിലായിരുന്നു, അതുപോലെ തന്നെ തൻ്റെ സിനിമയുടെ ഒരുക്കത്തിലും ആയിരുന്നു എന്നൊക്കെ lalettan പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിക്കില്ല എന്ന് കൃത്യമായി lalettan പറയുന്നുണ്ട്. തീർച്ചയായും lalettan എന്നല്ല, ഒരാൾക്കും മാധ്യമങ്ങളുടെ ഇപ്പോഴുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ സാധിക്കില്ല. ഒരാൾക്കെതിരെയും രൂക്ഷമായി പ്രതികരിക്കാതെ കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു പോകുന്ന ഒരു നയമാണ് മോഹൻലാൽ സ്വീകരിച്ചത്. മോഹൻലാൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ ആ ഗ്രൂപ്പിലില്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അമ്മ സംഘടനയെ മാത്രം പഴിചാരുന്നത്, അമ്മ സംഘടനയുടെ മേലെ കുതിര കയറുന്നത്? മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്, എന്തുകൊണ്ട് മറ്റാരോടും നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല? അമ്മ പ്രതികരിച്ചില്ല, അമ്മ സംഘടന പ്രതികരിച്ചില്ല, മോഹൻലാൽ പ്രതികരിച്ചില്ല എന്ന് മാത്രം പറയുന്നു. തീർച്ചയായും വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണത്. ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ എന്തുകൊണ്ട് അമ്മ പ്രതികരിച്ചില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം അമ്മ പ്രതികരിച്ചാലേ ന്യൂസ് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പേജുകൾ എല്ലാവരും ഇത്തരം സംഭവങ്ങൾ എടുത്തിടുന്നത് അമ്മയ്ക്കെതിരെ. ഒരുപാട് സംഘടനകളുണ്ട്, എന്തുകൊണ്ട് അവരാരും പ്രതികരിക്കുന്നില്ല, അതാരും ചോദ്യം ചെയ്യുന്നില്ല? അത് മോഹൻലാൽ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നടന്നിട്ടുള്ള ആരോപണങ്ങൾക്ക് അന്വേഷണം വേണ്ടേ എന്നുള്ള ചോദ്യത്തിന് മോഹൻലാൽ പറയുന്ന ഉത്തരവും ശ്രദ്ധേയമാണ്. തീർച്ചയായും വേണം എന്ന് തന്നെയാണ് മോഹൻലാൽ പറയുന്നത്. അന്വേഷണം നടക്കട്ടെ, കുറ്റക്കാരെ കണ്ടെത്തട്ടെ എന്നെല്ലാം lalettan പറയുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് മോഹൻലാലിന് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ, അതായത് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ടല്ലോ പല സ്ത്രീകളും, അതുപോലെ തന്നെ കുറ്റാരോപിതർ അമ്മ സംഘടനയിലുള്ള ആൾക്കാരാണല്ലോ, ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, ഇത് ഞാനല്ലല്ലോ പറയേണ്ടത്, ഇത് പോലീസും സർക്കാരും അതുപോലെ കോടതിയും പറയേണ്ട കാര്യങ്ങളാണ്, അവർ പറയട്ടെ, അതിനുശേഷം നമ്മൾക്ക് തീരുമാനമെടുക്കാം എന്നാണ് പറയുന്നത്. തീർച്ചയായും കേസായിട്ടുള്ള ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ എന്താണ് പറയേണ്ടത്, ആരെക്കുറിച്ചാണ് പറയേണ്ടത്, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് പറയേണ്ടത്? കാരണം ഈ വിഷയം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആർക്കും അറിയില്ല. അതുകൂടി ഒന്ന് മനസ്സിലാക്കണം. മോഹൻലാലാണോ ഇതിനെക്കുറിച്ച് ഉത്തരം പറയേണ്ടത്? സിദ്ദീഖ് തെറ്റുകാരനാണ്, മുകേഷ് തെറ്റുകാരനാണെന്ന് മോഹൻലാലാണോ പറയേണ്ടത്? അത് തീരുമാനിക്കേണ്ടത് കോടതിയും പോലീസും അല്ലേ? അത് തെളിയട്ടെ, അപ്പോഴല്ലേ കറക്റ്റ് ആവുകയുള്ളൂ, അതിനുശേഷമല്ലേ അഭിപ്രായം പറയാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ മോഹൻലാൽ പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇപ്പോ പരാതി ഉന്നയിക്കുന്ന പല ആൾക്കാരും ഞങ്ങളുടെ സംഘടനയിലുള്ള ആൾക്കാരല്ല, അവർ മറ്റു പല സംഘടനയിലുമുള്ള ആൾക്കാരാണ്. അവർ ആ സംഘടനയിൽ ഒരുപക്ഷെ പരാതിപ്പെട്ടിട്ടുണ്ടാവും, അതെങ്ങനെ ഞങ്ങൾ തീർക്കും എന്നുള്ളൊരു കാര്യമാണ്. തീർച്ചയായും ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്. WCCയിൽ ഒരാൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ അമ്മ തീർക്കും? അത് WCC ആണ് തീർക്കേണ്ടത്. WCC അത് അമ്മയിൽ അറിയിക്കുമ്പോഴാണ് അമ്മ ആ പ്രശ്നത്തിൽ ഇടപെടേണ്ടത്. അതുപോലെ പല സംഘടനകളിലും ഇത്തരം പരാതികൾ ഒരുപക്ഷെ വന്നു കാണും. അത് അമ്മയ്ക്കറിയില്ല. അമ്മ സംഘടനയിൽ അത് അറിയിക്കുമ്പോഴാണ് അമ്മ സംഘടന അതിൽ ഇടപെടുന്നത്. അതുപോലെ തന്നെ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരെ മാറ്റി നിർത്തുമോ എന്നുള്ള ചോദ്യത്തിന് മോഹൻലാൽ കൃത്യമായി ഉത്തരം പറയുന്നില്ല. എനിക്ക് തോന്നുന്നു അതിനുള്ള ഉത്തരം മോഹൻലാൽ പറയാത്തതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മോഹൻലാൽ ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് അല്ല. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിന് ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം മോഹൻലാൽ അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. മോഹൻലാൽ അതിൽ പറയുന്നുണ്ട് കൃത്യമായി, സംഘടനയ്ക്കുള്ളിൽ ഈ വിഷയത്തെക്കുറിച്ച് പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങളായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തേനെ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് പല അഭിപ്രായങ്ങളും വന്നപ്പോൾ മോഹൻലാലിന് ഇതിലൊരു അഭിപ്രായം രേഖപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് മോഹൻലാൽ രാജിവെച്ചത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരുപക്ഷെ മോഹൻലാലിന് തോന്നിക്കാണും സത്യമാണോ അല്ലയോ എന്നറിയാത്തൊരു കാര്യത്തിന് പല ആൾക്കാരെയും മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് മോഹൻലാലിന് തോന്നിക്കാണും. അത്തരമൊരു കാരണം കൊണ്ട് തന്നെയായിരിക്കാം മോഹൻലാൽ രാജിവെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ ഇതിന് തീരുമാനമെടുക്കാൻ കഴിയുന്നവർ ഈ രംഗത്തേക്ക്, അതായത് അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. അത് എല്ലാവരും കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. 2 മാസത്തിനകം അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമെന്നും പറയുന്നു. അതായത് അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് ഇതിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന ആൾക്കാർ വരട്ടെ എന്നും മോഹൻലാൽ പറയുന്നു. അതുപോലെ തന്നെ സിനിമാ വ്യവസായത്തെ തകർക്കരുത് എന്ന് മാധ്യമങ്ങളോട് അപേക്ഷിക്കുന്നുണ്ട് മോഹൻലാൽ. മോഹൻലാൽ ഇവിടെ സംസാരിച്ച രീതി എന്ന് പറയുന്നത് വളരെ സാവധാനത്തിലായിരുന്നു. ഒരാളെയും മോശക്കാരനാക്കിക്കൊണ്ടോ അതുപോലുള്ള രീതിയിലായിരുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മോഹൻലാൽ നിയമോപദേശം എടുത്തതിന് ശേഷം മാത്രമാണ് ഇവിടെ സംസാരിച്ചത്. താൻ എന്തു പറഞ്ഞാലും അത് പ്രശ്നമായി മാറും എന്ന് കൃത്യമായി അറിയാവുന്ന മോഹൻലാൽ, ഇപ്പോൾ ഞാൻ എരയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമായി മാറും, ഞാൻ സിനിമാ നടന്മാർക്കൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമായി മാറും. എന്തു പറഞ്ഞാലും പ്രശ്നമാകുന്ന ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കൃത്യമായി പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മൾക്കറിയേണ്ട കുറച്ച് കാര്യങ്ങളിൽ മോഹൻലാൽ കൃത്യമായി ആൻസർ പറയുകയും ചെയ്തു. പവർ ഗ്രൂപ്പ് എന്ന സംഭവം ഉണ്ട് എന്നെനിക്കറിയില്ല, ഇനി ഉണ്ടെങ്കിൽ അതിൽ ഞാനില്ല എന്നും പറയുന്നു. അതായത് മോഹൻലാൽ പവർ ഗ്രൂപ്പ് എന്ന സംഭവത്തിലില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ വളരെ സങ്കടമുണ്ടാക്കുന്നതാണ്, തെറ്റുകാരാണെങ്കിൽ ശിക്ഷിക്കുക തന്നെ വേണം എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് പോലീസും സർക്കാരും കോടതിയും ഇടപെട്ട വിഷയമാണ്, അത് അവർ തീരുമാനിക്കട്ടെ, അതിനൊപ്പം നമ്മൾ നിൽക്കുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ എങ്ങും ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നും പറയുന്നു. ഇത്രയും വർഷമായി നിങ്ങളെ രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും എല്ലാം ചെയ്ത ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ അന്യരായോ എന്നും മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.